കണ്ടത് മെഴുക് കഴിക്കുന്നത് നീ ആണേ കഴിച്ചോ?
അമ്മ ഇത് നഞ്ഞാ പിന്നെ മുറിക്കാൻ പോട്ടാ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ആർദ്രയുടെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നിധിമോൻ കേക്കൊക്കെ വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് വെച്ചിട്ട്. പക്ഷേ അത് ചീറ്റിപ്പോയി, കാരണം ആൾക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ.
മാംസ് ചേട്ടനോ? എടുക്ക്. നിന്റെ ഫോണിൽ രണ്ട് ഫോട്ടോ എടുക്കണം കേക്കിന്റെ.
ഫോട്ടോ എടുക്കണ്ടേ?
പാട്ട് പാടിയിട്ടുള്ളതാ പാട്ട് പാപ്പനാമേ.
To you, happy birthday to you, happy birthday dear Manu, happy birthday. Yay!
അവിടെ നിന്റെ ഫോണിൽ സെൽഫി കിട്ടില്ലേ എല്ലാവരും?
അമ്മയ്ക്ക് എടുത്താ.
ഇനി ചേട്ടൻ കുറച്ചുകൂടി നീങ്ങുന്ന ചേച്ചി പാപ്പന്റെ അടുത്തേക്ക് ചേർന്നെ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു സെൽഫിയൊക്കെ കൊടുത്തു കേട്ടോ.
കേക്ക്.
ഞാൻ പാ കാണിച്ചു തരാം.
കണ്ടത് മെഴുക് കഴിക്കുന്നത് നീ ആണേ കഴിച്ചോ?
മെഴുകുതിരി കാണിക്ക്. ആ
ആ
അമ്മ ഇത് നഞ്ഞാ പിന്നെ മുറിക്കാൻ പോട്ടാ.
എനിക്കിത് പൂവിന്റെ കഷണം മാമ, പൂവിന്റെ കഷണ.
നീ എടുത്തടാ.
കഷ്ണല്ല, ക്രീമാണ്. ഞാനാദ്യം തരാം.
അയ്യോ, ബിഗ് ബോസ് തുടങ്ങിയാ.
ഞാൻ കണ്ടു.
9 മണിക്ക് തുടങ്ങൂലേ?
അതിപ്പോ ഫോമാ പഠിച്ചിരിക്കുന്നതൊക്കെ കളി തുടങ്ങുമ്പോ ഫോമാ.
ഞാൻ ഈ പൂ കൊടുത്തോ? എടുക്ക്.
ജയിച്ചത് കാലിങ്ങനെ വെക്കുന്നതിൽ, അതിലാണ് ഞാൻ ജയിച്ചത്. പക്ഷെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം.
ഗെയിം ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ആ പൂച്ചന്റെ ടാസ്ക് ആണേ പറയുള്ളൂ. പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ലാസ്റ്റ് ജയിച്ചില്ല.
വെച്ചോക്ക് ചെറിയ ഇരിക്കുന്നു.
ലാസ്റ്റത്തേല് ആ ബിഗ് ബോസ് പറഞ്ഞപ്പോ അല്ല, കളിക്കാൻ ശ്രമിച്ചു.
അപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് മഴ പെയ്തപ്പോൾ വന്നൊരു കുഞ്ഞൻ അതിഥിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെ ആമയൊന്നും നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെയൊന്നും വരാറില്ല കേട്ടോ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണണത്. അപ്പോൾ ഇത് എവിടുന്നോ വഴി തെറ്റി വന്നതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ അതിനെ നോക്കി നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അതിന് ശേഷം നമ്മളിതിനെ കൊണ്ടുപോയി പാടത്ത് കൊണ്ടുപോയി വിട്ടു കേട്ടോ.
കയ്യുമ്മ അതിലിട്ട് കൊടുക്കട്ടെ. അമ്പ, അടിപൊളിയാമ്മ.
ഇട്ട് കൊടുക്കാൻ പറ്റും. ഏയ് പൊങ്ങിയാള് മനസ്സിലായി ആൾക്ക് വേറെ എവിടെയാണെന്നുള്ളത്.
അങ്ങനെ നമ്മുടെ കുഞ്ഞനാമനെ നമ്മൾ സേഫാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ തിരിച്ച് ദാ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അടുക്കള കാണൽ ചടങ്ങ് എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആർദ്രയുടെ വീട്ടിൽ നിന്ന്, അതായത് കോഴിക്കോട് നിന്ന് അവരുടെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരിതാ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.